ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത് നീലാംബരിയുടെ ഹെയർ ഓയിലാണ്. നീല നിറമാണ്, ഉജാലയുടെ കളറാണ്. പിന്നെ പാക്കിങ് ചെയ്യുന്നതാണ്, ലേബൽ ഒട്ടിക്കുന്നതാണ്. 7 വർഷങ്ങളായിട്ടാണ് നീലാംബരിയെ കുറിച്ച് ഞാൻ പരിചയപ്പെട്ടിട്ട് യൂട്യൂബിലെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഹെയർ ഓയിലൊക്കെ കുറേ നാട്ടിലുള്ളവരും ഇടയ്ക്ക് കസ്റ്റമർ ഓൺലൈനിൽ മേടിക്കും. അതുപോലെ തന്നെ വിത്ത് ആണെങ്കിൽ കണ്ടമാനം കസ്റ്റമറാണ് മേടിക്കുന്നത്. ഇത് നമ്മുടെ മിന്നാസ് ഹെയർ ഓയിലിന്റെ ലേബൽ കുപ്പിക്ക് ഒട്ടിക്കുന്നതാണ്. അത് നല്ലപോലെ നമ്മൾ ക്ഷമയോടെ ഒട്ടിച്ചില്ലെങ്കിൽ അത് ശരിക്ക് ഒട്ടിക്കാൻ പറ്റുന്നില്ല. ശരിക്ക് അത് ഒരു ഭാഗത്തേക്ക് ശരിക്ക് പിടിച്ചിട്ട് ഒട്ടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് തെറ്റിപ്പോവും. ഇനി നമ്മുടെ പാക്കിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. കേക്ക് മോൾഡ് അതിൽ ഒരെണ്ണം ഇല പൊട്ടിച്ചെടുത്തിട്ട് പാക്കിങ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഇതിലെ വിത്തും ഹെയർ ഓയിലും കൂടി ഇലം കൂടി അയച്ചു കൊടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ നീലാംബരി മുടി തീരെ കൊഴിഞ്ഞു പോവില്ല. മുടി വളരാനും തലയിൽ മുടി ഉണ്ടായിട്ടിരിക്കാനും ഏറ്റവും ബെസ്റ്റ് തന്നെ. 7 വർഷങ്ങളായിട്ടാണ് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് നല്ലതുണ്ട് ഞാൻ തന്നെ പരീക്ഷിച്ചിട്ട് ഞാൻ കസ്റ്റമർക്ക് വേണ്ടി ഈ ചാനലിൽ കൂടി അപ്ലോഡ് ചെയ്യുന്നത്. ഈ വർഷത്തെ നീലാംബരിയുടെ വിത്താണ്. ഡിസംബർ മാസത്തിലാണ് ഈ വിത്തൊക്കെ ശരിക്കും ആയി കിട്ടുന്നത്. എല്ലാ വർഷവും ഡിസംബറിലാണ്. അപ്പോൾ കസ്റ്റമർ കഴിക്കാൻ വേണ്ടിയിട്ടേക്ക് ഉണക്കിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യും.